Hi viewers, welcome back to another new episode of S Cube Family Vlogs. ഇന്നിപ്പോൾ ഞങ്ങൾ ഉത്രാടപ്പാച്ചിൽ തൊട്ടിട്ട് തിരുവോണം വരെയുള്ള കാര്യങ്ങളാണ് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. ഒന്ന് വേഗം കണ്ടിട്ട് വായോ.
അതേ, നോനുവിന്റെ സ്കൂളിൽ ഓണം സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ കാരണം ടീച്ചേഴ്സ് ഡേ ആഘോഷിക്കാൻ പറ്റില്ല.
രണ്ട് ടേസ്റ്റ്.
കാരണം ഓണത്തിന്റെ വെക്കേഷനൊക്കെ ആ സമയത്താണ് വരുന്നത്. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചതേ, നാളെയാണ് അവിടെ ടീച്ചേഴ്സ് ഡേ സെലിബ്രേഷൻ നടക്കുന്നത്.
അമ്മ എന്താണ്?
അപ്പോൾ ടീച്ചർമാർക്ക് എന്തെങ്കിലും ചെറിയൊരു ഗിഫ്റ്റ് നോനുവിനെ കൊണ്ട് കൊടുപ്പിക്കുക. അപ്പോൾ ഞങ്ങൾ എന്തെങ്കിലും ചാർട്ട് കൊണ്ട് എന്തെങ്കിലും പരിപാടികൾ നോക്കാൻ വിചാരിച്ചിട്ടുണ്ട്. നമുക്ക് കണ്ടോക്കാം.
You got it all inside of you. Feel it to be true. And when you dance, I'm in the groove. You make me move. You make me move. You got it all inside of you. Feel it to be true. And when you dance, I'm in the groove. You make me move. You make me move. You got it all inside of you. Feel it to be true. And when you dance, I'm in the groove. You make me move. You make me move. You got it all inside of you. Feel it to be true. And when you dance, I'm in the groove. You make me move. You make me move.
Hot. It's ice cream. Don't eat it.
പോണുണ്ടോ?
That's unhealthy. The rice healthy. I want to apple healthy. Good.
You got it all inside of you. Feel it to be true. And when you dance, I'm in the groove. You make me move. You make me move. You got it all inside of you. Feel it to be true. And when you dance, I'm in the groove. You make me move. You make me move.
ശരി, പേരെങ്ങനെയാ? ശ്രീജിത്ത്. നമ്മുടെ ഒരു സുഹൃത്ത്, അദ്ദേഹം പാടാനുണ്ട്. മറ്റു മ്യൂസിക്കിന്റെ സഹായമൊന്നുമില്ലാതെ അത് രണ്ടുപേര് പാടാൻ തയ്യാറാണ്. ആസ്വദിക്കാം. ഓക്കെ.
ആകാശമായവളെ, അകലെ പറന്നവളെ, ചിറകായിരുന്നല്ലോ നീ, അറിയാതെ പോയെന്നു ഞാൻ. നിഴലോ മാഞ്ഞു പോയി, വഴിയും മറന്നുപോയി, തോരാത്ത രാമഴയിൽ ചൂട്ടുമണഞ്ഞു പോയി, പാട്ടും മുറിഞ്ഞു പോയി, ഞാനോ ശൂന്യമായി. ആകാശമായവളെ, അകലെ പറന്നവളെ, ചിറകായിരുന്നല്ലോ നീ, അറിയാതെ പോയെന്നു ഞാൻ. നിഴലോ മാഞ്ഞു പോയി, വഴിയും മറന്നുപോയി, തോരാത്ത രാമഴയിൽ ചൂട്ടുമണഞ്ഞു പോയി, പാട്ടും മുറിഞ്ഞു പോയി, ഞാനോ ശൂന്യമായി.
ഒരു കത്രിക കേട്ടോ, അത് അരിഞ്ഞേക്കണം.
ഞാൻ പറഞ്ഞത് ഇതാണ്, ചോക്ലേറ്റ് അല്ലത്.
ഇതെന്താത്?
Ludo snake board.
വാവ്, നോനു ചിക്കി കളിക്കാൻ snakes and ladder. Snake and ladder എന്നല്ലേ പറയുന്നേ?
അച്ഛനേ, അമ്മേ.
ഇത് പാമ്പ്
അയ്യോ നല്ല രസമുണ്ടല്ലേ.
ഇത് ലൂഡോ.
ഓഹോ ഹോ,
ഇതെന്താ?
ആ പാത്രമാണ്,
പതിയെ പതിയെ.
അതെനിക്ക് കിട്ടിയാണ് കേട്ടോ.
അത് ഇവളെ കണ്ടോണ്ട് കൊടുത്താന്ന് തോന്നുന്നു അല്ലേ ഗിഫ്റ്റ്, മറ്റേ കളിപ്പാട്ടം. അയ്യോ
സൂപ്പർ സീൽ പ്ലസ് ഇത് 340.
അമ്മേ, ചുമ്മാതെ പോയി പാട്ട് പാടിയിട്ട് കിട്ടിയതാണ്. ഇതും അത്യാവശ്യം നല്ലതാണല്ലോ അത്. അതിന്റെ ഉള്ളിൽ വേറെ ഉണ്ടോ?
കുറേ.
ആ ഇത് നമ്മൾ ഓണത്തിൻ്റെ ഡ്രസ്സൊന്ന് എടുത്തത് മാറാൻ വേണ്ടി പോയതാണ്.
രാവിലെ മാവേലിനെ വരവേറ്റാണ്. അന്ന് മഴയ്ക്ക് ചെറിയൊരു കുറവുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കാലാവസ്ഥയാണ്. അത് നമ്മളെ പൂക്കളം ഇന്നലെ ഇരുന്ന് വരച്ചു. ഞാൻ ചിത്രം കൂടെ തലേദിവസം ഇരുന്ന് വരച്ച് ഇന്ന് രാവിലെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഉണ്ടാക്കിയതാണ്. ഉള്ളിൽ ആ തുടങ്ങിയോ? അടുത്ത ആളെവിടെ? ആ അടുത്ത ആളെ കാണിച്ചു തരാം. അടുത്ത ആളെ ആ കണ്ടോ? ഏയ് ഇതാണ് ഇവിടുത്തെ പരിപാടി. ഓണത്തിന് ചോറും കൂട്ടാനൊന്നും ആയിട്ടില്ല, പക്ഷെ ഇതിനൊരു കുറവില്ല. ഇതൊക്കെ വലുതായ എന്താ കാട്ട ദൈവേ. ഇനി എന്താ വേണ്ടേ? അടുത്ത് കൊടുത്താ ആ തിരയണോ?
എന്താണ് വേണ്ട കുട്ടിയെ?
ഇതിന് ചോറും കഞ്ഞൊന്നും കിട്ടിയിട്ടില്ല വീട്ടിൽ. ഇത് പിന്നെ കിട്ടി. ലിപ്സ്റ്റിക് ഇട്ടാ അന്ന് പച്ച വെള്ളം കുടിക്കൂലോള്. ആ ഇവരൊക്കെ സൗന്ദര്യത്തിന്റെ രഹസ്യം മനസ്സിലായില്ലേ? അരമണിക്കൂർ പണിയെടുത്തിട്ടാണ് അങ്ങനെ ആയത്. മോളെ കുട്ടിയെ, തേങ്ങേന്റെ കോലം കണ്ടോ? 40 ഉറുപ്പ എടുത്തിട്ട് മേടിച്ച തേങ്ങയാണ്. ഇത് കണ്ടോ? ഇത് കണ്ടോ? ഇതുണ്ടോ? ഇതേ ഇവളെ പരിപാടിയാണത്. കണ്ടോ? ഒന്ന് ചിരിച്ചാ കണ്ടോ? ഇവളാക്കിയതാണിത്. നല്ല സുഖമുണ്ടോ തൊയിരം? ഒന്ന് നോക്കാം നിങ്ങള് തേങ്ങയുടെ കോലം. റെഡിയാക്കി.
Feel it to be true.
ആ
സോ ഞങ്ങളുടെ ഓണ സെലിബ്രേഷൻ തുടങ്ങിയിരിക്കുകയാണ് ഗൈസ്. നമ്മൾ ചോറുണ്ണാനായി. നമ്മുടെ ഓണപ്പൂക്കളം. ഞാനും ഒരുപോലെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ഓണം. സോ നമുക്കൊരു കാര്യം ചെയ്താലോ, ഇവിടെ എന്തൊക്കെയാ ഉണ്ടാക്കിയേക്കുന്നതെന്നൊന്ന് കണ്ടാലോ? അപ്പോൾ വേഗം പോയിട്ട് നമുക്ക് കണ്ടിട്ട് ഓക്കെ. ഇത് മോരുകറി, പായസം ഇവിടെ അച്ഛനാണ് ഉണ്ടാക്കുന്നത്. പായസം എന്താ അടുപ്പത്ത് പുറത്തടുപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് അച്ഛൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഓണക്കളി തുടങ്ങി. വമ്പൻ വാശിയേറിയ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ ഏത് സിനിമയാണ്?
രണ്ടാളെ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് RRR.
ആറാറോ? നീ സിനിമ അയച്ചിട്ടില്ലേ?
ആ
ഏ, നീ സിനിമ അയച്ചില്ലേ?
ആ ആർക്കാ?
കാരണം സിനിമ അയക്കാൻ എനിക്ക്
എന്റെ സിനിമയല്ലോ.
നിന്റെ സിനിമ അയച്ചിട്ടുണ്ടല്ലോ.
കളിക്കാം കളിക്കാം. വാശിയേറിയ മത്സരമാണ്. ലൈവാണ് കേട്ടോ പരിപാടി, ലൈവായിട്ട് നടന്നുകൊടുക്കുകയാണ്.
ഞാനും
ആ പെൺകുട്ടിയെ നാട്ടിലേക്ക് വിട്ടുകൊടുക്കുന്നതാ നല്ലതെന്നാ ഞങ്ങളുടെ പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ അഭിപ്രായം.
ആദ്യത്തെ കരു നീക്കിയിരിക്കുകയാണ്.
ഞങ്ങളുടെ നവാബിന്റെ അഭിപ്രായം.
അടുത്തത് കളിക്കാം. 6 കിട്ടിയ ആൾക്ക് വീണ്ടും കളിക്കാം.
എന്തുകൊണ്ട്? നിങ്ങൾ കൊണ്ടുവന്നത് ഗോണ്ട് ജാതി പെണ്ണിനെയാ.
അല്ല, ഇവിടെ വെക്ക്, ഇനി അടുത്ത് കളിക്ക്.
അതുകൊണ്ട് അവർക്കെന്താ തലയിൽ രണ്ട് കൊമ്പുണ്ടോ? ആ, അവർ പാവങ്ങളാ. ആര് ദ്രോഹിച്ചാലും എതിർക്കാൻ നിൽക്കാത്തവർ.
ഒന്ന്, അപ്പൊ ഒന്ന് നീക്കി വെക്ക്.
എന്നാൽ അവർക്കൊരു പ്രത്യേകതയുണ്ട്.
ഇത് അങ്ങട് അങ്ങട് ഇത് ആ ഇത്
പോലെ എല്ലാവരും ഒരുമിച്ച് കഴിയുന്നവർ. ഒരു ആട്ടിൻകുട്ടിയെ കാണാതായാലും കുട്ടി നോക്കി പോകുന്നവർ. അതിനാൽ ആട്ടിൻപറ്റത്തിന്.
നോന് വലിച്ചെറിയല്ലേ. ഇതിങ്ങനെ തല്ലി പൊട്ടിക്കണം. എന്നിട്ട് ഈ പായസം കൂടെ കൂട്ടിയിട്ട് പായസത്തിന്റെ കുറവുണ്ട്.
അതൊന്ന് തിന്നട്ടെ. ഇത് കത്തിച്ച് കഴിഞ്ഞിട്ട് വേണം വിളക്ക് കത്തിക്കാൻ.
ഉറുമ്പുകൾ വന്ന് കഴിക്കാം, ഉറുമ്പുകൾ വന്ന് തിന്നോ.
ഏ, അങ്ങനെയാണ് ഐതിഹ്യമൊക്കെ പറയണേ. തിന്നാനോ തിന്നാതിരിക്കാനോ.
You got it all inside of you. Feel it to be true. And when you dance, I'm in the groove.
ആ തിരി ഒരെണ്ണം പോയി കാണിച്ചു. ആ തിരി ഉണ്ടല്ലോ ഉണ്ടല്ലോ.
ഇരണ്ട.
തിരി ഉണ്ട്, ഇല ഉണ്ട്, ഇല എൻ്റെ കയ്യിലിരിക്കല്ലേ. തിരിയല്ലേ ഈ കിടക്കണേ.
You make me move. You make me move.
So അങ്ങനെ ഓണത്തിൻ്റെ ദിവസം രാത്രിയായി. തിരുവോണത്തിൻ്റെ അന്ന് ഇന്ന് നമ്മൾ ഇതായി ഇതെല്ലാം ഇങ്ങനെ ചേർത്ത് വെക്കും കേട്ടോ. തുമ്പപ്പടം എല്ലാം തൃക്കാക്കരപ്പൻ ഇതിൻ്റെ ഉള്ളിലുണ്ട്. അങ്ങനെ ചേർത്ത് വെക്കും. നാലാം ഓണം കഴിഞ്ഞിട്ടേ ഇത് മാറ്റത്തുള്ളൂ. അതുപോലെ ഞങ്ങൾ പൂക്കളം മാറ്റിയിട്ടില്ല, കാരണം ഞങ്ങൾ കുറച്ചും കൂടെ ഫോട്ടോസ് എടുക്കണം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. പിന്നെ നമ്മൾ ഉറുമ്പോണമൊക്കെ കഴിഞ്ഞിട്ട് വിളക്കത്തിച്ച് വെച്ചേക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്.
വാടിയിട്ടൊന്നുമില്ലല്ലേ? പച്ചല വാടി.
പച്ചില മതി, അത് നമ്മൾ ചോപ്പ് ചെയ്തിട്ടതല്ലേ, അതുകൊണ്ട്
നല്ല രസമുണ്ടല്ലേ?
നന്നായിട്ടുണ്ട്. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ.
ഇതാ ഇത് കണ്ടോ, ഉറുമ്പിന് ഓണം വെച്ചിട്ട് ഉറുമ്പ് വന്ന് കഴിക്കുന്നതാണ് കേട്ടോ ഇത്. ഇത് നിങ്ങളുടെ അടുത്തൊക്കെ ഉണ്ടോ ഇങ്ങനത്തെ ഒരു ആചാരം? ഉറുമ്പോണെന്ന് പറയും നമ്മൾ. സോ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളുടെ ഓണവിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ please like, share and comment. Thanks for watching.